നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. കൃപയാലത്രേ ആത്മരക്ഷ, അതു വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ നിങ്ങളുടെ കണ്ണ് കാണുന്നതുകൊണ്ടും നിങ്ങളുടെ ചെവി കേൾക്കുന്നതുകൊണ്ടും ഭാഗ്യമുള്ളവ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗത്തിലും അവൻ്റെ പുനരുത്ഥാനത്തിലും വിശ്വസിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അവർ രക്ഷിക്കപ്പെട്ടവരും ദൈവവുമായി നിരപ്പ് പ്രാപിച്ചവരുമാണ്. അങ്ങനെയുള്ളവർ ദൈവത്തിൻ്റെ പ്രത്യേക കൃപയ്ക്കും പ്രീതിക്കും പാത്രമാക്കപ്പെട്ടവരാണ്. ഈ ലോകത്തിൻ്റെ മഹാന്മാർക്കും ബുദ്ധിമാന്മാർക്കും ദൈവം നൽകുന്ന സൗജന്യമായ രക്ഷയെ പ്രാപിക്കുവാൻ കഴിയാതെ അവരവരുടേതായ നിഗമനങ്ങളിൽ അവർ വിശ്വസിച്ചു പോരുന്നു. സർവമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു മനുഷ്യനായി ഈ ലോകത്തിൽ അവതരിച്ച് മനുഷ്യൻ്റെ പാപമേറ്റെടുത്ത് ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പാപം ക്ഷമിക്കപ്പെട്ട് വിശുദ്ധരായി മാറുക എന്നുള്ളതാണ് ഏറ്റവും ഭാഗ്യകരമായ അവസ്ഥ. ദൈവം പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നത്. സത്യസുവിശേഷം കേട്ട് അനുസരിച്ച് വിശ്വാസത്താൽ ആത്മരക്ഷ പ്രാപിച്ച് ഭാഗ്യവാനായി തീരുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.